അപ്പോൾ ഇന്ന് എല്ലാ കൂട്ടുകാരും പരിചയപ്പെടുന്ന പുതിയ ഫ്രോഗാണ് കേട്ടോ. പുതിയതെന്നല്ല, ഇതിറങ്ങിയിട്ട് കുറച്ചായി. അപ്പം നമുക്ക് ഇതിൻ്റെ ഈ മീനൊക്കെ അടിച്ചിരിക്കുന്നത് ഈ സാധനത്തിലുണ്ട് കേട്ടോ.
എൻ്റെ മോനെ
റിയൽ വാരിയറിൻ്റെ സിങ്കറയിൽ നല്ല അടിപൊളി റിസൾട്ടുള്ള ഫ്രോഗാണ്. അപ്പോൾ നല്ല ഹുക്കപ്പ് റേഷ്യൊക്കെ ഉള്ളതാണ് കേട്ടോ. നല്ല അടിപൊളി റബ്ബർ ക്വാളിറ്റി, അതുപോലെ തന്നെ ഷേപ്പ് ആയാലൊക്കെ നല്ല രസമുണ്ട് കാണാനൊക്കെ. അപ്പോൾ മീനെ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ എൻ്റെ ഈ രണ്ട് ഡബിൾ സ്പിന്നറാണ് വരുന്നത്. നല്ല സൂപ്പർ ഫ്രോഗാണ്. അപ്പോൾ നമുക്ക് നേരെ മീനടിക്കാം. അപ്പോൾ നമ്മൾ രാവിലെ കാസ്റ്റിംഗായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ വന്നെങ്കിലും കുറേ നേരം നിന്ന് എറിയുന്നുണ്ടായിരുന്നു, നമുക്കൊന്നും അടിച്ചിരുന്നില്ല. അപ്പോൾ കുറേ നേരമായിട്ട് നമ്മൾ എറിയാണ്. അപ്പുറത്തും ഇപ്പുറത്തും നിന്നൊക്കെ മീനൊക്കെ വന്ന് ഏറെടുത്തിട്ട് പോകുന്നുണ്ട്.
ചാൻസ്
പക്ഷേ നമുക്ക് ചൂണ്ടയിലൊന്നും ഫോളോ തരുന്നില്ല.
അത് പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. നിറച്ച് പൊടിവയമ്പ് നിൽപ്പുണ്ട്.
ഇപ്പോൾ ഈ ചെറിയ പൊടി വേമ്പൊക്കെ ഈ വെള്ളം മോശമായ കാരണം ഇങ്ങനെ പൊങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ അതിനെയൊക്കെ വെട്ടിയിട്ട് മീൻ നിൽക്കുന്ന കാരണമാണെന്ന് തോന്നുന്നു മീൻ വലുതായിട്ട് അടിക്കുന്നില്ല ചൂണ്ടയിൽ. രാവിലെ കൂടല്ല, അപ്പോൾ വിശന്ന് നിന്ന് ആറ് തീറ്റയൊക്കെ പിടിച്ച് തിന്നിട്ടുണ്ടാവും.
താനെന്തോ ചെയ്യുന്നേ? ഏ അപ്പിച്ചേട്ടൻ അപ്പിച്ചേട്ടൻ
അപ്പോൾ നമ്മൾ രാവിലെ തൊട്ട് വന്നിട്ടേ നമുക്ക് ഇതുവരെ ഒന്നും ചൂണ്ടയിലടിച്ചില്ല. പക്ഷേ അപ്പുറത്തും ഇപ്പുറത്തും മാറി വെട്ടുന്നുണ്ട് മീൻ, പക്ഷെ നമ്മുടെ ചൂണ്ടയിലടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങനെ ഇത്രയൊക്കെ നമ്മൾ കണ്ട സ്ഥിതിക്ക് ഇനി മീനെ പിടിച്ചോണ്ടേ പോകത്തുള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം, അടിക്കുമോ നോക്കില്ല, അവനെ അടുപ്പിച്ചിട്ട് നമ്മളൊന്ന് പോകത്തുള്ളൂ. അപ്പോൾ ഏതായാലും നമുക്കൊരു ഫോളോ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ഫോളോ കിട്ടിയായിരുന്നു. അപ്പോൾ നമുക്ക് മീൻ വെള്ളം ഏറെടുക്കുക കൊണ്ടെറിഞ്ഞാണ് കേട്ടോ ഒരു ഫോളോ വന്നു.
പോള വന്നു, പോള വന്നു.
ഏതായാലും മീൻ അതായത് അവിടെ തന്നെ കാണാം. നമുക്ക് ഏതായാലും അവനെ എറിയാം, അവനെ അടിക്കാതിരിക്കത്തില്ല. ഏതായാലും നല്ലൊരു മീനാണ് കേട്ടോ, നല്ല മീനാണ്. അത് വരാലാണോ ചെറുമീനാണോ എന്നറിയത്തില്ല. നല്ല ഫോളോ ആയിരുന്നു. ആ അപ്പോൾ തന്നെ മീൻ അടിച്ചിട്ടുണ്ട് നമുക്ക് ഏതായാലും. അപ്പോൾ നമ്മളെ ചൂണ്ടൽ അടി പൊട്ടിച്ച ആശ എന്നോണ്ടേ കയറി വരുന്നുണ്ട് കേട്ടോ. നല്ല ഹെവി സൈസൊരു മീനാണ് ഏതായാലും. കണ്ടില്ലേ എന്നാ ഫൈറ്റ് എന്നുണ്ടോ, നല്ല കിടിലൻ ഫൈറ്റ്. ഞാൻ വിചാരിച്ചത് പോയെന്നാ മീൻ ആ ചപ്പയിൽ ഉടക്കിയപ്പോൾ. അപ്പോൾ ഏതായാലും തന്നെ നമ്മളവനെ വലിച്ച് അടുപ്പിച്ചിട്ടുണ്ട്. നല്ല ഹെവി സൈസൊരു നാടൻ വരാലാണ് കേട്ടോ. അപ്പോൾ സൈഡിൽ കയറി ഉടക്കി അതിനെ വലിച്ച് പയ്യെ പൊക്കിയെടുത്ത് കരക്കോട്ടിടാം.
ഇതിൻ്റെ സൈസ് വരാൽ
കണ്ടില്ലേ സൈസ് ഉണ്ടോ, നല്ല ഹെവി സൈസ്. ഏകദേശം ഒരു ഒരു കിലോ അടുത്തുണ്ട് കേട്ടോ വരാൽ. ഇങ്ങനെ കാണുന്നതുകൊണ്ടാണ് നല്ല സൈസുണ്ടോ വരാലിന്. അപ്പോൾ നമുക്ക് സിങ്കറെ കിട്ടിയ ആദ്യത്തെ വരാലാണ് കേട്ടോ ഇന്നത്തെ ദിവസം.
വരാലാണ് കേട്ടോ, നാടൻ വരാലാണ്.
കണ്ടില്ലേ, ഇതാണ് സൈസ് വരാലിൻ്റെ.
അപ്പം കണ്ടില്ലേ സൈസ് കണ്ടില്ലേ, നല്ല ഹെവി സൈസ് ഒരു വരാൽ കിട്ടിയിട്ടുണ്ട്
നാടൻ വരാലല്ല, വളർത്തു വരാലാണ്. അതിൻ്റെ അടി മൊത്തം വെള്ളയാണ്, അവൻ വളർത്തു വരാലാണ്. കണ്ടോ എന്നാ രസമെന്നുണ്ടോ മീനെ കാണാൻ.
കണ്ടോ.
വാലൊക്കെ കണ്ടില്ലേ, നല്ല സൂപ്പർ വരാലാണ്. അപ്പോൾ നമ്മൾ നല്ല ആ വരാലെ മാറ്റിയിട്ടിട്ടുണ്ട് ഏതായാലും. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് എറിയാൻ വന്നിരിക്കുകയാണ്. നമുക്ക് ഇവിടുന്നൊരു മൂന്നാലേ മീൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. കണ്ടില്ല, ആ ചപ്പിനകത്ത് എന്തായാലും മീൻ കാണും, കാണാതിരിക്കത്തില്ല. നമുക്കതിനും കാസ്റ്റ് ചെയ്യാം.
അടിയായിരുന്നു.
അടി പൊട്ടാതിരിക്കത്തില്ല ഇതിനകത്തൊന്നും. അപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് അവിടെ നിന്ന് അടി, ഓ അടി പൊട്ടി, പക്ഷേ ഹുക്കപ്പായില്ല കേട്ടാ.
ഏ ആ ഉണ്ട്.
വരാല്ലാന്ന് തോന്നുന്നു, ചെറിയ വലിയ സൈസൊന്നും ഇല്ലാത്തൊരു വരാല. ഞാൻ പോയി. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് അവിടെ നിന്നൊരു മീൻ അടിച്ചായിരുന്നു കേട്ടോ. പക്ഷേ അതിന് വീഡിയോ കിട്ടിയില്ല. പക്ഷേ നല്ല ആ വീഡിയോയുടെ ഇടയ്ക്ക് നോക്കിയാൽ നല്ലൊരു സൗണ്ടുണ്ട് മീൻ വെട്ടുന്നത്.
എനിക്ക് രണ്ട് സ്ട്രൈക്ക് കിട്ടിയേ.
ചൂണ്ടലടിച്ചാണ് ഏതായാലും അവനെ കിട്ടിയില്ല, അവൻ പോയി.
മയില് പയ്യെ പയ്യെ അടിക്കുന്നു.
അപ്പം നമ്മൾ വീണ്ടും കാസ്റ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ആ ചപ്പിൻ്റെ അപ്പുറത്താണ് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഫ്രോഗ് വീണിട്ടുണ്ട്. ഇപ്പം അടി പൊട്ടും എന്തായാലും അവിടെ നിന്ന്. അടി പൊട്ടി മോനെ, കിഡിലിന് ഒരു മീൻ അടിച്ചിരിക്കുന്നത്. ഏത് മീൻ അത്ര ചപ്പിൻ്റെ ഇടയ്ക്ക് കയറി കേട്ടോ. പോകുമെന്ന് തോന്നുന്നു അവൻ, ചാൻസ് കുറവാണ്. കരയ്ക്ക് വരും. അപ്പോൾ ഏതായാലും ഒന്ന് ആ കരയ്ക്ക് ചാടി കരയ്ക്ക് കയറി കേട്ടോ.
എറിഞ്ഞു കേട്ടോ.
ചപ്പിൻ്റെ മണ്ടയ്ക്ക് വരുന്ന കണ്ടോ എൻ്റെ മോനെ, എന്നെ വരവ് നോക്കി. എൻ്റെ മോനെ ഹെവി ചേർന്ന് കിഡിലൻ കിഡിലൻ കിഡിലൻ.
എൻ്റെ മോനെ, എന്താടാ പിന്നെ സാധനമാടാ ഇത്. അപ്പു ചേട്ടാ, ആ എൻ്റെ എന്നാ കളറാ എനിക്ക് പിന്നെ കണ്ട അല്ല സെറ്റ് സാധനം. ഇത്രയുണ്ട് മീൻ.
അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം കിട്ടിയതിൽ ഏറ്റവും വലിയ മീനാണ് കേട്ടോ.
അതിനല്ല കണ്ണാക്കി കയറി ഇരിപ്പുണ്ട് സാധനം.
നല്ല ഹെവി ക്യാച്ചാണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ സിംഗറയിലാണ് അടിച്ചത്. അതിൻ്റെ വായിൽ മൊത്തം ഫ്രോഗ് കയറി ഇരിപ്പുണ്ട്.
ഇത്രയുണ്ട് മീൻ.
ഫ്രോഗ് ഒരു രക്ഷയില്ല, അന്യായ റിസൾട്ട്.
എനിക്ക്
കണ്ടില്ലേ സൈസ് കണ്ടില്ലേ, ഏകദേശം ഒരു എങ്ങനെ ചില രണ്ടഞ്ഞൂറിന് മുകളിൽ തൂക്കം കാണും. നല്ല ഹെവി സൈസ് ഒരു മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടാ എന്നെ നീളം കണ്ടാ, ഏകദേശം എൻ്റെ കൈയുടെ നീളം വരും കേട്ടോ മീൻ. ഹോ. അപ്പോൾ തന്നെ നമ്മൾ ആ നടന്നു വന്ന സമയത്ത് കുറച്ച് ലോങ് കാസ്റ്റ് ചെയ്താണ് കേട്ടോ. നമ്മൾ ആദ്യം എറിഞ്ഞെടുത്തോട്ട് മാറ്റി എറിഞ്ഞാണ്. അവിടെ മീൻ മീനിൻ്റെ ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ രാവിലെ വന്നപ്പോൾ എറിഞ്ഞ സ്ഥലം അവിടെ ഫസ്റ്റ് വീഡിയോയുടെ ഫസ്റ്റ് കിടക്കുന്ന സ്ഥലത്ത് നല്ല അടിപൊളി ആക്ടിവിറ്റി ആയിരുന്നു. ഏതായാലും കൊള്ളാം. അവിടെ നേരെ മീൻ അടിക്കും, മീൻ അടിക്കാതിരിക്കത്തില്ല. നമുക്ക് നോക്കാം മീൻ അടിക്കുമോ നോക്കാം. ഓ അടിച്ചു, ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് മീനാണെന്ന് അറിയത്തില്ല കേട്ടോ. ഞാൻ ആദ്യം ഫോളോ വന്നായിരുന്നു, കണ്ടില്ല. പക്ഷേ നമ്മുടെ ചൂണ്ട മീൻ അടിച്ചാൽ നോക്കണ്ട, അവൻ എത്ര വേഗം കരയ്ക്ക് വരുമോ അത്ര വേഗത്തിൽ നമ്മൾ കരയ്ക്ക് കയറ്റിയിരിക്കും. പറിച്ചൊന്നും കളയത്തൊന്നുമില്ല. നല്ല കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു വരാലിനെയാണ് കിട്ടിയിരിക്കുന്നത്. വലിയ സൈസൊന്നുമില്ല, ഒരു മീഡിയം ടൈപ്പ്.
അപ്പോൾ സിംഗറെ നമുക്ക് മൂന്നാമത്തെ വരാൻ അടിച്ചിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട് കേട്ടോ.
നമുക്ക് എന്നിട്ട് ഈ മീനെയൊക്കെ കണ്ടു. ഇത് ഏറ്റവും ചെറിയ വരാലേ കേട്ടോ കിട്ടിയ കൂട്ടത്തിലെ ഈ രണ്ടെണ്ണം നാടൻ വരാലേ രണ്ടും. അപ്പോൾ വേണ്ട നമുക്ക് രണ്ട് വളർത്തു വരാലിനെ കാണിച്ചു തരുന്നത്. ഇത് രണ്ടെണ്ണം വളർത്തു വരാലേ കേട്ടോ, നാടനൊന്നുമല്ല. കണ്ടില്ലേ ഇതിൻ്റെ അടി കണ്ടില്ലേ, നല്ല പ്യുവർ വെള്ളയാണ്. പക്ഷേ കിട്ടിയ കൂട്ടത്തിൽ ഒരു ഹെവി സൈസ് നാടൻ വരാലുണ്ട്, ഈ വളർത്തു വരാലിനെ പോലെ തന്നെ ഉള്ളത്. അതിൻ്റെ അടിയുണ്ടോ, നല്ല മഞ്ഞ കളറാണ്. അപ്പോൾ കൂട്ടത്തിൽ ഇന്നത്തെ കേമെന്നുണ്ട് ഇവനാണ്. അപ്പോൾ ഇന്നത്തെ ഹെവി സൈസ് മീൻ, ഹെവി ക്യാച്ച് ദേ ഇവനാണ്. കണ്ടോ അവൻ്റെ സൈസ് കണ്ടില്ല കൂട്ടത്തിൽ കിടന്നിട്ട്. എന്നിട്ട് മീനെ കണ്ടില്ലേ, അടിപൊളി.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ തന്നെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മുടെ കൂട്ടുകാരുടെ ശ്രദ്ധയ്ക്ക് വീഡിയോ കാണുന്നത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പം ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തണമെങ്കിൽ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പം അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നതാണ്.